ഇപ്രാവശ്യത്തെ കനത്ത മഴയത്ത് ഈ വീട് ഒക്കെ നാശനഷ്ടമുണ്ടായി. എല്ലാം ഇടിഞ്ഞു വീണ് പോയി. മൊത്തമായിട്ട് ഇടിഞ്ഞില്ല, അടുക്കള ഭാഗം പകുതിയും ഇടിഞ്ഞു പോയി. ഈ വീട് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായി കയറി ചെന്ന വീട്. ആദ്യമായി കയറി ചെന്നതെന്ന് പറഞ്ഞാൽ എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന വീടാണിത്. അപ്പോൾ ഇത് കുറേ വർഷത്തെ പഴക്കമുണ്ട്. എന്നാലും കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നി. കാരണം അച്ഛനും അമ്മയെല്ലാം ഉള്ളേരം ഈ വീട് അങ്ങനെ എന്താ പറയുക, അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ്. അപ്പം നമ്മൾ പൊളിച്ചു മാറ്റുന്നതെങ്കിൽ അത്ര വിഷമമുണ്ടാവില്ല. പൊളിച്ചിട്ട് വേറെ പുതിയ വീടെടുക്കുമ്പോൾ അത്ര വിഷമമുണ്ടാവില്ല. പക്ഷേ ഇടിഞ്ഞ് വീണ് കാണുമ്പോൾ ഒരു വിഷമം തോന്നി. അച്ഛനും അമ്മയൊന്നും ഇപ്പോൾ ഇല്ല. അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ ഈ വീട് ഇങ്ങനെ ഇടിഞ്ഞ് വീഴില്ലായിരുന്നു. അവർ എന്താ പറയുക, നന്നായി ശ്രദ്ധിച്ച് കൊണ്ടുപോകുന്ന വീടാണ് ഇത്. ചാണകം തേച്ചിട്ടാണ് ഈ വീടുണ്ടായിന്. അങ്ങനെ മൊത്തം സിമൻറ്റ് അങ്ങനെയുള്ളതല്ല. അപ്പോൾ ചാ നമ്മൾ ഈ അവിടെ നിൽക്കുന്ന സമയത്ത് ചാണകമെല്ലാം തേച്ചിട്ടാണ് നമ്മൾ ഈ വീട് വൃത്തിയാക്കുക. ഞാനും കുറേ പ്രാവശ്യം ഇത് ചാണകം തേച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പക്ഷേ ഇങ്ങനത്തെ വീടാണെങ്കിലും ആ സമയങ്ങളിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് ഈ വീടെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള വീടായിരുന്നു. നാല് ഭാഗം മുറ്റമെല്ലാം അടിച്ച് വാരി അങ്ങനെ ഒരു നല്ല എന്താ പറയുക, അത്രയും വൃത്തിയും ചിട്ടയും ഒരു നല്ലൊരു ഒതുക്കത്തോടെ കൊണ്ടുപോകുന്ന ഒരു വീടായിരുന്നു. ഇത് അമ്മിത്തറ. ഇവിടെ നിന്നിട്ട് നമ്മൾ എത്രയോ ആ കാലം മിക്സിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ മിക്സിയൊന്നും ഇല്ലാത്ത സമയത്ത്, എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന സമയത്ത് മിക്സിയൊന്നുമില്ല. അപ്പോൾ ആ സമയത്ത് ഇവിടെ നിന്നിട്ടാണ് അരിയും തേങ്ങയെല്ലാം അരക്കൽ. അന്നേരം മുളകും എല്ലാം അരക്കണം. ഇപ്പോൾ ആ സമയം മുളകൊന്നും അങ്ങനെ പൊടിച്ചിട്ട് കൊണ്ടുവരലില്ല. അപ്പോൾ മുളകെല്ലാം അരക്കുന്ന ആ അമ്മിത്തറയാണത്. ഇത് ആ വീട്ടിൻ്റെ അടുക്കള ഭാഗമാണ്. ഇത് കിണർ അങ്ങനെയല്ല. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഞാൻ ആദ്യമായിട്ട് അവിടെ കയറി ചെന്ന ആ വീടും ഇപ്പോഴത്തെ ഇതെല്ലാം കാണുമ്പോൾ വല്ലാത്ത വിഷമം തോന്നി. കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. അങ്ങനെ ഞാൻ നമ്മളെ പറമ്പിലേക്ക് തേങ്ങയുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകുന്നു. നല്ല കാട് കയറിയിട്ടുള്ളത്. പാമ്പുകളുണ്ടോയെന്ന് തന്നെ എനിക്ക് പേടിയാണ്. ഞാൻ എന്താ പറയുക, മഴ ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു. കുറേ ദിവസമായില്ലേ മഴ. അപ്പോൾ ഇന്ന് നല്ല വെയിലുണ്ടായി. അപ്പോൾ അത് തേങ്ങയായിട്ടുണ്ടോ നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വളപ്പിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ മുഴുവൻ കാട് കയറി അങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയായി. ഇതെല്ലാം എങ്ങനെ ഇനി എന്താ പറയുക വൃത്തിയാക്കി എടുക്കുമെന്ന് തന്നെ അറിയാൻ പറ്റുന്നില്ല. അത്രയും കാട് കയറിയിട്ടുള്ളത്. ഇതിൽ പാമ്പുകളെല്ലാം ഇഷ്ടം പോലെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
പിന്നെ മയിലുണ്ട്, പന്നികളുണ്ട്. പന്നികളെല്ലാം കൂട്ടത്തോടെയുണ്ട്. നമ്മളെ കാണുമ്പോൾ നമ്മളെക്കാട്ടി വലിയ പന്നികളായിരിക്കും എടുത്ത് ചാടിയിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ പേടിയോടെ പോയി. എന്നാലും തേങ്ങ നോക്കണ്ടേ, നമ്മൾ വളപ്പാകുമ്പോൾ ഇടയ്ക്ക് വളപ്പിലെല്ലാം പോയി തേങ്ങ എന്താ പറയണ്ടേ, ആ വളപ്പായിട്ടൊരു ബന്ധം വേണ്ടേ. അങ്ങനെ ഞാൻ പോയി കയറി ചെന്നതാണ്. അപ്പോൾ തെങ്ങെല്ലാം ദാ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. തേങ്ങയുണ്ട്. എനിക്കെന്നെ മൂന്നാല് തേങ്ങ കിട്ടി ഒരു തെങ്ങിൻ്റെ കീഴിൽ നിന്ന്. ബാക്കിയെല്ലാം ഈ പന്നികൾ ഉരിച്ചു കൊണ്ട് പോയിട്ടുണ്ട്. ഈ നമ്മൾ മനുഷ്യർ ഉരിച്ചെടുക്കുന്ന പോലെ തന്നെ തേങ്ങ ഉരിക്കാന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ല, തേങ്ങ അതിൻ്റെ ചേകരിയിൽ നിന്ന് ഇളക്കിയെടുത്തിട്ട് ഈ മനുഷ്യരെ ആക്കി വെച്ച പോലെ തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചിരട്ടയെല്ലാം നന്നായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പന്നികൾ തെച്ച് കൊണ്ടുപോയി. എന്നാലും എനിക്ക് മൂന്നാല് നല്ല തേങ്ങ കിട്ടിയിട്ടുണ്ട്. ഇപ്പം തേങ്ങക്ക് ഭയങ്കര വിലയല്ലേ. അപ്പോൾ അന്ന് ആ രീതിക്ക് എനിക്ക് മൂന്ന് തേങ്ങ കിട്ടിയ വലിയ കാര്യം തന്നെ. ഇത് കണ്ടോ, മുഴുവൻ കാടായി. ഈ കാട് എങ്ങനെ വൃത്തിയാക്കേണ്ടതെന്ന് എനിക്ക് പറയാനേ പറ്റുന്നില്ല. കണ്ടോ, ഫുൾ കാട് കയറിയിട്ട് ഈടെ കശുവണ്ടി പെറുക്കാനെല്ലാം നമ്മൾ വരുന്നതാണ്. അപ്പോൾ ഈ കശുവണ്ടി കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ ഈ തേങ്ങ പെറുക്കാനേ ഇവിടത്തേക്ക് വരുള്ളൂ. തേങ്ങ പെറുക്കാൻ തന്നെ അത്ര പാട് തൈകളൊന്നുമല്ല, മൂന്നാല് തയ്യേ ഉള്ളൂ. ഇത് കണ്ടോ കശുമാവ്, ഇതിൻ്റെ മേലെ നല്ല അണ്ടി കിട്ടുന്നതാണ്. നമ്മൾ അണ്ടി പെറുക്കി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ എപ്പോഴും ഒരിക്കൽ ഇവിടെ വന്ന് നോക്കും. എന്നാലും ഞാൻ ഇടയ്ക്ക് വരും ഈ പറമ്പുമായിട്ടൊന്ന് എന്താ പറയുക, ഒന്ന് നോക്കാനും കാണാനൊക്കെ വരും. കണ്ടോ, ഇതൊക്കെ കണ്ടോ, നല്ല നല്ല പറമ്പ്, എന്താ പറമ്പ്, നല്ല പറമ്പാണ്. പക്ഷെ കാട് കയറിയോണ്ട് മാത്രമേ കുഴപ്പമുള്ളൂ. വീടെല്ലാം എടുക്കാൻ നല്ല എന്താ നല്ല ഭംഗിയോടെ വീടെടുക്കാൻ പറ്റിയ സ്ഥലമാണ്. പക്ഷേ കാട് കയറിയതുകൊണ്ട് ഇപ്പോൾ ബുദ്ധിമുട്ടായി. നമ്മൾ തൊഴിലുറപ്പാർ വൃത്തിയാക്കലുണ്ട്. തൊഴിലുറപ്പാർ വന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ തൊഴിലുറപ്പിനെ കൊടുത്തിട്ട് അങ്ങനെ നമ്മൾ തൊഴിലുറപ്പാർ വൃത്തിയാക്കിയ പറമ്പാണ്. അന്നേരം ഞാൻ കപ്പയെല്ലാം വെച്ചിരുന്നു, കപ്പയും വാഴയെല്ലാം വെച്ചിരുന്നു. പക്ഷേ ഒന്നും കിട്ടിയില്ല, എല്ലാം പന്നി കൊണ്ട് പോയി. അതുകൊണ്ട് പിന്നെ അതിൽ കക്കിരി മാത്രം നമുക്ക് കുറേ കക്കിരി കിട്ടീന്, വേറെ ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ കൃഷി ചെയ്യാനൊന്നും അത്ര ശ്രദ്ധിക്കുകയില്ല. കാരണം നമ്മൾ വെച്ച് ഉണ്ടാക്കുന്നതല്ലാതെ നമുക്കൊന്നും കിട്ടില്ല, പന്നികൾ കൊണ്ടുപോകും. അതുകൊണ്ട് ഞാൻ അവിടെ ഒന്നും ചേർക്കുകയില്ല. കണ്ടോ, നല്ല നല്ല ഇഷ്ടമുള്ള അങ്ങനെ വെറുതെ നമുക്ക് നടക്കാൻ പറ്റിയ സ്ഥലമാണ്. കാടില്ലെങ്കിൽ നല്ല സുഖമായിട്ട് ഇങ്ങനെ നടക്കാൻ പറ്റിയ സ്ഥലമാണ്. കണ്ടോ, ഇതൊക്കെ പണ്ട് നമ്മളിതിലെ വഴി പോകുന്നതാണ്. ഇപ്പോൾ അവിടെ വീട് എല്ലാവരും റോഡെല്ലാം വന്നപ്പോൾ ഈ വഴിയെല്ലാം ഇല്ലാതായി. അങ്ങനെയാണ് ഇത് കാട് കയറിയത്. ഇല്ലെങ്കിൽ നമുക്ക് ഇത് ഈ പറമ്പിൽ കൂടി വഴി ആൾക്കാർ വഴി പോകുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ റോഡ് വന്നപ്പോൾ എല്ലാവരും ബൈക്കും കാറെല്ലാം ഇപ്പോൾ ആരും ഇതിലെ വഴി പോവാതെയായി. അങ്ങനെയാണ് ഇത്രയും കാട് കയറാനുള്ള സാധ്യത വന്നത്. ഇല്ലെങ്കിൽ കാടൊന്നും ഉണ്ടാവില്ലായിരുന്നു.
ഇതിലെല്ലാം ഇഷ്ടം പോലെ എണ്ടി ഉണ്ടാവുന്നുണ്ട്. ഒരു വൃത്തീൻ്റെ മേലെ തന്നെ നമുക്ക് നല്ല എണ്ടി കിട്ടാറുണ്ട്. ഇപ്പോൾ എല്ലാവരും കശുമാവെല്ലാം മുറിച്ച് റബ്ബറെല്ലാം വെച്ചപ്പോൾ കശുമാവിനും തേങ്ങയ്ക്കും നല്ല വില കിട്ടി. നമ്മൾ മുറിക്കാണ്ട് അവിടെ സൂക്ഷിച്ച് വെച്ചതുകൊണ്ട് നല്ല കാര്യം നമുക്ക്. അതുകൊണ്ട് അരക്കാൻ തേങ്ങയായി. കശുവണ്ടിയുള്ള സമയത്ത് കുറച്ച് കശുവണ്ടി കൊടുക്കാനും പറ്റി. ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കെല്ലാം നമുക്ക് എന്താ അത് ഉപകാരപ്പെടും. കണ്ട, ഈ തൈൻ്റെയിൽ രണ്ട് തേങ്ങ കിട്ടി കേട്ടോ. നോക്കിയോ, ഇത് പന്നി കൊണ്ടുപോകാതെ അവിടെ വെച്ചത് കൊണ്ടാണ് കിട്ടീന്. രണ്ട് തേങ്ങ കിട്ടി. ഇങ്ങനെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായി വയ്യ, നമുക്കത് മുള മുളയെല്ലാം വന്നിട്ടാകുമ്പേ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ തന്നെ വന്ന് നോക്കിയത്. ഇപ്പം നല്ല വിലയല്ലേ തേങ്ങക്ക്, അതുകൊണ്ട് ഞാൻ മുള വരുന്നതിനിടയ്ക്ക് എടുത്തുകൊണ്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വന്നതാണ്. മിട്ടുവിനെ കൂട്ടണം എന്ന് വിചാരിച്ച്, പിന്നെ പന്നി നായും കുറുക്കനും എല്ലാം ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഓനെ കൂട്ടിയാൽ ഓനെ അഥവാ നായ്കളാറ്റം വന്ന് കടിക്കുമോ അങ്ങനെ പേടിച്ചിട്ടാണ് മിട്ടുവിനെ കൂട്ടാൻ. മിട്ടു ആരാന്ന് വെച്ചാൽ എൻ്റെ നായ്ക്കുട്ടിയാണേ. എൻ്റെ നായി കിച്ചു ട്യൂഷന് പോയതുകൊണ്ട് കിച്ചു ഉണ്ടായിരുന്നില്ല. പിന്നെ മിട്ടു ഉണ്ടായി. മിട്ടു നായ്ക്കുട്ടി അവനെ കൂട്ടിയില്ല. കാരണം കുറുക്കനാറ്റം വന്നിട്ട് കടി അഥവാ കടിച്ചു പോയിനെങ്കിലോ പേടിച്ചിട്ടാണ് ഞാൻ കൂട്ടാഞ്ഞത്. അപ്പോൾ ഞാൻ ഒറ്റക്കാകുമ്പോൾ എനക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാമല്ലോ. അതുകൊണ്ട് മിട്ടുവിനെയും കൂട്ടിയാകുമ്പോൾ മിട്ടു എന്നെക്കാട്ടി മുന്നിൽ അങ്ങോട്ടേക്ക് പോവില്ലേ. മിട്ടു ഒച്ചയാക്കുന്നുണ്ട്. ഈ പറമ്പിൻ്റെ നേരെ മുകളിൽ ഗ്രൗണ്ട് ഉണ്ട്. ഗ്രൗണ്ട് തന്നെ കുട്ടികൾ കളിക്കുന്ന സ്ഥല സ്ഥലം വലിയ ഗ്രൗണ്ടല്ല, നമ്മുടെ നാട്ടിലുള്ള ചുറ്റുവട്ടത്തുള്ള കുട്ടികളെല്ലാം കളിക്കുന്ന മോശമില്ലാത്ത ഗ്രൗണ്ട്. മിട്ടു അങ്ങനെ കുരക്കുന്ന ഒച്ച കേൾക്കുന്നുണ്ട്. എന്നെ കാണാഞ്ഞിട്ടാന്ന് തോന്നുന്നു മിട്ടു കുരക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നേരെ ഞാൻ പറഞ്ഞത് ഇതിൻ്റെ നേരെ മുകളിൽ ഗ്രൗണ്ട് ഉണ്ട്. ഇതിൻ്റെ അടുത്തെല്ലാം വീടുണ്ട്. വെറും കാട് പിടിച്ച സ്ഥലമല്ല, ഇതിന് ചുറ്റുപാടെല്ലാം വീടുണ്ട്, ഗ്രൗണ്ട് ഉണ്ട്. നമ്മൾ ഈ പറമ്പിൻ്റെ നേരെ അടുത്ത് തന്നെ റോഡുണ്ട്. അപ്പോൾ പക്ഷേ ഇതിൻ്റെ നടുക്ക് മാത്രം ഇങ്ങനെ കാട് കയറിയിട്ടുള്ളത് കണ്ടോ, നല്ല കാട് കയറിയ സ്ഥലം. നിങ്ങൾ വിചാരിക്കും ഫുൾ കാട് കയറിയിട്ട് എന്താ പറയുക അങ്ങനത്തെ അങ്ങനെയുള്ളൊരു സ്ഥലമല്ല. പക്ഷേങ്കിൽ നമുക്ക് ഇപ്പോൾ അവിടെ പോകുമ്പോൾ നല്ലൊരു പേടിയുണ്ട്. നല്ല കാട് കയറിയതുകൊണ്ട് നായ്കളുണ്ട്, കുറുക്കനുണ്ട്, പന്നിയുണ്ട്, പാമ്പുകളും ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ ഉണ്ട് ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയോടെ തന്നെയാണ് ഞാൻ ഈ വളപ്പിലേക്ക് പോകുന്നത്. ഉള്ളിൽ പേടിയുണ്ട്, പക്ഷേങ്കിൽ ഞാൻ ആ വളപ്പിലേക്ക് പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്.
ഇതൊക്കെ നിങ്ങൾ കണ്ട് നോക്കുക. കണ്ടോ, മഴ വന്നിട്ട് മരങ്ങളെല്ലാം പൊട്ടി വീണതാണ്. ഇവിടുത്തെ മ ഇപ്രാവശ്യത്തെ മഴയത്ത് എല്ലാം പൊട്ടി വീണ്. കഴിഞ്ഞ പ്രാവശ്യവും ഇങ്ങനെ തന്നെയായിരുന്നു. അധികം അപ്പുറം ഇപ്പുറമുള്ള എല്ലാ പറമ്പിലുള്ള അവരെ മരങ്ങളും മുഴുവനും നിറഞ്ഞ പോലെ പൊട്ടി വീണ്. ഇപ്രാവശ്യവും അങ്ങനെ തന്നെ. നമ്മൾ കശുവണ്ടി മാവായാലും വലിയ വലിയ മരങ്ങളായാലും എല്ലാം ഇരുൾ അങ്ങനത്തെയുള്ള മരങ്ങളെല്ലാം പാതിക്കുന്ന് പൊട്ടി വീണിട്ടുണ്ട്. നല്ല എന്താ പറയുക, നാശനഷ്ടങ്ങൾ തന്നെ മഴ എല്ലാ വർഷവും നമുക്ക് സംഭവിക്കുന്നുണ്ട്. മിട്ടു ഒച്ചയാക്കുന്നുണ്ട്. ആ പോകാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു ഓൻ അവിടെ നിന്ന് നല്ല ബഹളമാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. മിട്ടുക്കുട്ടീൻ്റെ ഒച്ച കേട്ടിട്ട് എൻ്റെ ശ്രദ്ധകളെല്ലാം മിട്ടുവിൻ്റെ അടുത്താണ് ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഓർമ്മിച്ചുകൊണ്ട് പറയുന്നത്. പിന്നെ മോൻ പത്താം ക്ലാസ്സിലായതുകൊണ്ടാണ് എനിക്ക് വീ നല്ല വീഡിയോകളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ മോൻ്റെ പത്താം ക്ലാസ് ഇപ്രാവശ്യം കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ എല്ലാം നന്നായി കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത്ര വരെ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും സഹകരിക്കണം. എൻ്റെ വീഡിയോ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് നൽകണം. മോൻ്റെ പത്താം ക്ലാസ് കഴിഞ്ഞ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നത്, മോൻ്റെ പത്താം ക്ലാസ് ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ വീഡിയോ എടുത്തിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നത്. മോൻ്റെ പത്താം ക്ലാസ് കഴിഞ്ഞാൽ നല്ല വീഡിയോ ആയിട്ട് തന്നെ മുന്നോട്ട് വരാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാനത് ചെയ്യുമെന്ന് ഉറപ്പില്ല, എന്താ പറയുക, ആഗ്രഹമുണ്ട്. ചെയ്യാൻ പറ്റിയെങ്കിൽ നമുക്ക് ചെയ്യാം. നിങ്ങളെല്ലാവരും സപ്പോർട്ട്, നിങ്ങൾ എന്താ പറയുക, എൻ്റെ ഒരുമിച്ച് തന്നെ ഉണ്ടാവണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് പറയുന്നു. ഇപ്പം ഞാൻ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് നല്ല പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. കാരണം നല്ല വീഡിയോ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ ഇത് ഇറങ്ങി പുറപ്പെട്ടില്ലേ, അപ്പോൾ നമ്മൾ പാ എന്ത് കാര്യങ്ങൾ ഇറങ്ങി പുറപ്പെട്ട് പാതിക്ക് വെക്കരുതെന്നല്ലേ, അതുകൊണ്ടാണ് ഞാനിത് എങ്ങനെയെങ്കിലും മുഴുവനാക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങളെ നല്ലൊരു സപ്പോർട്ട് എനിക്ക് വേണം. ഇതിലേ മയിൽ പോകുന്നുണ്ടാ, കണ്ട കണ്ട, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കാട്ടിൽ മയിലും പന്നിയെല്ലാം ഉണ്ടെന്ന്. കണ്ടോ മയിൽ കണ്ടോ? ഇതോ നന്നായി ശ്രദ്ധിച്ചാൽ കാണുതാ ഇത് മയിൽ. കണ്ട കണ്ട കണ്ട, അതിപ്പോൾ.